നിങ്ങളൊരു രാജസ്ഥാൻ റോയൽസ് ഫാനാണോ? ആണെങ്കിൽ സൂപ്പർ റോയൽസിന്റെ ഫാനാവാൻ നിങ്ങൾക്കിതാ ഒരു മികച്ച അവസരം വന്നിരിക്കുകയാണ്. അതെ, നിങ്ങൾക്ക് ഇതാ ഒരു ഗോൾഡൻ ചാൻസ്, പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി. എന്നാ ഇത് എങ്ങനെയാണെന്നല്ലേ ഞാൻ ഞാൻ എന്താ പറഞ്ഞു തരാം നിങ്ങൾക്ക്. എന്നാൽ ഇതിനു വേണ്ടി ആദ്യം തന്നെ താഴെ തന്ന ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമന്റിലും ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രാജസ്ഥാൻ റോയൽസിന്റെ ഒരു വെബ്സൈറ്റ് കാണാൻ സാധിക്കും. എന്നാൽ ആ ഒരു വെബ്സൈറ്റിൽ മെമ്പർഷിപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ജോയിൻ now എന്ന അതിൽ നിന്നും നിങ്ങൾ പി ആർ ഒ എന്ന മെമ്പർഷിപ്പ് സെലക്ട് ചെയ്യുക. അതിന് താഴെ നിങ്ങൾക്ക് ടു പ്ലാൻ എന്ന എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അഡ്രസ്, ഇമെയിൽ, നിങ്ങളുടെ ഫോൺ നമ്പർ, അതുപോലെ ടീഷർട്ട് സൈസ് എന്നിവ നിങ്ങൾ കൊടുക്കുക. എന്നാൽ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. കൂപ്പൺ കോഡ് എന്നതിൽ എ ബി ഡി പന്ത്രണ്ട് എന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക എന്ന് ടൈപ്പ് ചെയ്ത് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് വളരെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷം നിങ്ങൾ ഒ ടി പി ഫില്ല് ചെയ്യുക. നിങ്ങൾക്കൊരു ഒ ടി പി വരും, ആ ഒരു ഒ ടി പി ഫിൽ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ date of birth, email I D ഇതൊക്കെ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങൾ പേയ്മെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, ഇതൊക്കെ ചെയ്താൽ എന്താണ് fahu ബെനിഫിറ്റ് എന്നുള്ള കാര്യം നിങ്ങൾ ചോദിക്കും. അതെ, ബെനിഫിറ്റ് എന്താ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. സൂപ്പർ റോയൽസ് ടീഷർട്ട്, അതുപോലെ താരങ്ങൾ സൈൻ ചെയ്ത bat, key chains, stickers, badge, ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ അത് മാത്രമല്ല, സൂപ്പർ റോയൽസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ ആ ഗ്രൂപ്പിൽ നടക്കുന്ന എക്സ്ക്ലൂസീവ് കോണ്ടന്റുകൾ, അതുപോലെ ഗിവ് അവേസ്, ഇതിലെല്ലാം നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. അതുമാത്രമല്ല, കേരളത്തിൽ വെച്ച് നടക്കുന്ന പല ഫാൻ പാർക്കിൽ വെച്ച് നടക്കുന്ന മാച്ച് മത്സ പല മാച്ചുകൾക്കും നിങ്ങൾക്ക് ഫ്രീ എൻട്രി ലഭിക്കും. അതോടൊപ്പം I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ചില മത്സരങ്ങൾ, ഹോം മത്സരങ്ങൾ, എവേ മത്സരങ്ങൾ, ഇതിനൊക്കെ കാണാനുള്ള ഫ്രീ ടിക്കറ്റും നിങ്ങൾക്ക് ലഭിക്കും. ഏതായാലും ഇതുമായി ഇതുമായി എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും അറിയണം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ താഴെ ഒരു നമ്പറും കൂടി കമൻറ്റ് ബോക്സിൽ അതിനോടൊപ്പം ഒരു നമ്പറും കൂടി കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി.